ഹായ് മക്കളെ, നമസ്കാരം. നമ്മുടെ അടിസ്ഥാന പാഠാവലി മലയാള സെക്കൻഡിലെ ഓരോ ചാപ്റ്റർ നമുക്ക് ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ മുഴുവനായിട്ട് അങ്ങോട്ട് സെറ്റാക്കി എടുത്താലോ? നല്ല അടിപൊളി പരിപാടിയായിരിക്കുമല്ലേ? ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാവുന്ന രൂപത്തിൽ പാഠഭാഗം ഒന്നും വെച്ച് വിശദീകരിക്കില്ല, പാഠഭാഗത്തിൻ്റെ സംഗ്രഹം അങ്ങ് തന്നിട്ട് നേരെ നമ്മൾ ചോദ്യോത്തരം എടുക്കും, പാഠഭാഗം സെറ്റായിരിക്കും. അങ്ങനെ ചെയ്യണമെന്ന് കുറേ കുട്ടികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പാഠഭാഗം ഇങ്ങനെ വിശദമായിട്ട് പറയുമ്പോൾ ഞങ്ങൾക്ക് തുടക്കം ഒടുക്കമൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, മിസ്സായി പോകുന്നുണ്ട്. അതുകൊണ്ട് അതിനെ ചുരുക്കി ഒരൊറ്റ പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ അതിനെ ഗദ്യരൂപത്തിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, കാര്യം വ്യക്തമായിട്ട് മനസ്സിലാവും. അങ്ങനെയുള്ള ഒരു വീഡിയോ സെഷനുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. നിങ്ങളുടെ സ്വന്തം ജയ്സൽ സാറാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമ്മുടെ ആദ്യത്തെ ചാപ്റ്റർ ഗ്രാമശ്രീകൾ എന്നുള്ള ചാപ്റ്റർ ആയിരുന്നു. നമുക്ക് നോക്കാം പാഠസംഗ്രഹം. കേരളക്കരയിലെ ഗ്രാമഭംഗിയും ഗ്രാമ സൗഭാഗ്യവും നിറഞ്ഞു നിൽക്കുന്ന കവിതയാണ് കടത്തനാട്ട് മാധവിയമ്മയുടെ ഗ്രാമശ്രീകൾ. സെറ്റാക്കി വെച്ചോളുക. കേരളക്കരയിലെ ഗ്രാമഭംഗിയും ഗ്രാമ സൗഭാഗ്യവും നിറഞ്ഞു നിൽക്കുന്ന കവിതയാണ് കടത്തനാട്ട് മാധവിയമ്മയുടെ ഗ്രാമശ്രീകൾ. കർഷക തൊഴിലാളികൾ പിരിയോലക്കുട പോലും കൂടാ ചൂടാതെ കൊടും ചൂടിൽ പാടത്ത് പണിയെടുക്കുകയാണ്. കർഷക തൊഴിലാളികൾ പിരിയോലക്കുട പോലും കൂടാതെ കൊടും ചൂടിൽ പാടത്ത് പണിയെടുക്കുകയാണ്. അവരിൽ നിന്ന് വ്യത്യസ്തമായി ജന്മിത്വത്തിന്റെ പ്രതിരൂപമായ കവിയത്രി പാടവരമ്പത്ത് കുടയും ചൂടി മാറി നിൽക്കുകയാണ്. കർഷക സ്ത്രീകൾ പാടത്തിറങ്ങി പണിയെടുക്കുന്നുണ്ട്, കുടയും ചൂടിയും കൊണ്ട് ജന്മിത്വത്തിന്റെ വക്താവായിട്ട് നമ്മുടെ എഴുത്തുകാരി എന്ത് ചെയ്യുന്നുണ്ട്, മാറി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ആ എഴുത്തുകാരി അവരെ നോക്കി അത്ഭുതപ്പെടുന്നതാണ് നമ്മുടെ പാഠഭാഗം. തൻ്റെ പ്രവൃത്തിയിൽ അവർക്ക് ലജ്ജ തോന്നുന്നു. അല്ലയോ സോദരിമാരെ, ഏത് ലോകമാകുന്ന വിദ്യാലയത്തിൽ നിന്നാണ് ഈ കൃഷിപ്പണി നിങ്ങൾ പഠിച്ചത്? എഴുത്തുകാരി അവരോട് ചിന്തിക്കുകയാണ്, അല്ലയോ സോദരിമാരെ, ഏത് ലോകമാകുന്ന വിദ്യാലയത്തിൽ നിന്നാണ് ഈ കൃഷിപ്പണി നിങ്ങൾ പഠിച്ചത്? ഈ കലാവൈഭവം ഏത് ഗുരുനാഥനാണ് നിങ്ങൾക്ക് പകർന്നു നൽകിയത് എന്നെല്ലാം കവയത്രി ആശ്ചര്യപ്പെടുന്നു. കൊയ്ത്തു കഴിഞ്ഞ നെൽക്കണ്ടം കർഷകർ ഉഴുത് മറിക്കുമ്പോൾ പുതുമണ്ണിന്റെ ഗന്ധമുയരുന്നു. കൊയ്ത്ത് കഴിഞ്ഞാൽ ആ നിലം ഉഴുതു മറിച്ചിടും. ഉഴുതു മറിച്ചിടുന്ന സമയത്ത് പുതുമണ്ണിന്റെ ഗന്ധം അവിടെ ആകെ പരക്കുന്നത് കവിയത്രി അനുഭവിച്ചറിയുന്നു. പ്രഭാത സൂര്യ സൂര്യന്റെ പൊൻകിരണങ്ങളേറ്റ് ആകാശവും ചുവന്നിരിക്കുകയാണ്. ചുറ്റുപാട് നിന്നും കർഷക സ്ത്രീകൾ പേരുകൾ പരസ്പരം വിളിച്ചു ചൊല്ലി പാടത്ത് പണിക്കെത്തി. ആ സമയത്ത് വേലിപ്പടർപ്പിലെ പച്ചിലക്കൂട്ടങ്ങൾക്കിടയിലിരുന്ന് ഓലക്കിളികൾ ചിലയ്ക്കുന്നു. ആ സമയത്ത് വേലിപ്പടർപ്പിലെ പച്ചിലക്കൂട്ടങ്ങൾക്കിടയിലിരുന്ന് ഓലക്കിളികൾ ചിലയ്ക്കുന്നു. നെറ്റിയുടെ ഒരു വശത്തേക്ക് സമൃദ്ധമായ തലമുടി ചരിച്ചു കെട്ടി, വെറ്റില മുറുക്കാന്റെ പൊതി ഉടുമുണ്ടിൽ അറ്റത്ത് മുറുക്കിക്കെട്ടി, പുടവത്തുമ്പ് മേലോട്ട് കയറ്റിക്കുത്തി പാടത്തെ ചളിയിൽ കാലുകുത്തി നിന്ന് അവർ നെൽക്കതിരാകുന്ന ഐശ്വര്യം നടുകയാണ്.
നെറ്റിയുടെ ഒരു വശത്തേക്ക് സമൃദ്ധമായ തലമുടി ചരിച്ചു കെട്ടി, വെറ്റില മുറുക്കാന്റെ പൊതി ഉടുമുണ്ടിൽ അറ്റത്ത് മുറുക്കി കെട്ടി, പുടവത്തുമ്പ് മേലോട്ട് കയറ്റിക്കുത്തി പാടത്തെ ചെളിയിൽ കാലുകുത്തിനിന്ന് അവർ നെൽക്കതിരാകുന്ന ഐശ്വര്യം നടുകയാണ്. പാഴ്ചളിയിൽ അമരുന്ന ഗ്രാമീണ കന്യകളുടെ പാദമുദ്രകളെ താമരപ്പൂക്കളാക്കി മാറ്റുകയാണ് കവിയത്രി. ചളിയിൽ പതിഞ്ഞിരിക്കുന്ന കാൽപാദങ്ങളെ താമരപ്പൂക്കളായിട്ടാണ് കവിയത്രി നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ചക്രവാളം മെല്ലെ ഉണർന്നു, നേരം മെല്ലെ വെളുത്തു, നേരിയ മഞ്ഞുപോലെ മഴയൊന്നു പെയ്തു. പാദങ്ങളും, സോറി പാദങ്ങളല്ല ഇവിടെ പാടങ്ങളാണ്, പാടങ്ങളും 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 കുടിലുകളും പച്ചിലപ്പടർപ്പുകളും ചക്രവാളങ്ങളുമെല്ലാം ഒന്ന് നനഞ്ഞു കുളിർന്നു. കേരളത്തിന്റെ മനോഹരമായൊരു വാഗ്മയ ചിത്രമാണ് കവിയത്രി ഇവിടെ വരച്ചു കാട്ടുന്നത്. കേരള ഗ്രാമീണതയുടെ ഒരു സുന്ദര ചിത്രം നമുക്കിവിടെ ദർശിക്കാം. കിക്കിളി കൂട്ടിക്കൊണ്ട് ഉഴവുചാലിൽ കൂടി കുമിള പൊന്തുന്ന വയലിലെ ചെളിയിൽ ഞാറ് നടുന്നതിനായി മന്ദം മന്ദം മണ്ണിന്റെ അരുമ മക്കളായ കർഷക പെണ്ണുങ്ങൾ നിരന്നു നിന്നു. അവരെന്ത് ചെയ്തു? കിക്കിളി കൂട്ടിക്കൊണ്ട് ഉഴവുചാലിൽ കൂടി കുമിള പൊന്തുന്ന വയലിലെ ചെളിയിൽ ഞാറ് നടുന്നതിന് വേണ്ടിയിട്ട് മന്ദം മന്ദം മണ്ണിന്റെ അരുമ മക്കളായ കർഷക പെണ്ണുങ്ങൾ നിരന്നു നിന്നു. സെറ്റല്ലേ? കൈവിരലുകൾക്കിടയിലൂടെ ഞാറുകൾ ചെളിയിൽ കുത്തി അവർ മുന്നേറുകയാണ്. നീല കസവ് പുടവ പോലെ അവർ നട്ട ഞാറുകൾ നിരനിരയായി വിരിഞ്ഞു നിന്നു. കവിതയിലെ വരികളാണ്, ഓർക്കുക. ഞാറ്റുപാട്ടുകളും, വെറുതെ മിണ്ടാതെ അവരിങ്ങനെ ഞാറ് നട്ടു പോവല്ല, ഞാറ് നടുന്ന സമയത്ത് ഞാറ്റുപാട്ടുകളും വീരകഥകളും പാടിക്കൊണ്ടാണ് അവർ ഞാറ് നടുന്നത്. വായുവിൽ ആ ഗാനങ്ങൾ നർത്തനമാടി. തൂലിക മാത്രം കയ്യിലേന്തി ശീലിച്ച കവിയത്രിയുടെ വിരലുകൾ നൊന്ത് മരവിച്ചിരിക്കുന്നു. കവിയത്രി പറയാണ്, ഞാൻ വെറും പേന എഴുതാൻ മാത്രമേ കൈകൾ ഉപയോഗിച്ചിട്ടുള്ളൂ, എൻ്റെ കൈ ആകെ നൊന്ത് മരവിച്ചിരിക്കുന്നു. എന്നാൽ കർഷക സ്ത്രീകളാകട്ടെ മണ്ണിൽ അധ്വാനിക്കുന്നവരും ചേർക്കുണ്ടിൽ കാവ്യം രചിക്കുന്നവരുമാണ്. ഗ്രാമത്തിന്റെ മണ്ണും മനസ്സും അറിയുന്ന ഗ്രാമസ്ത്രീകൾ രചിക്കുന്ന മനോഹര സൃഷ്ടിക്ക് മുന്നിൽ കവിയത്രി ഭക്തിപൂർവം തൊഴുതു നിൽക്കുന്നു. അവരുടെ മുന്നിൽ താനാര്? തൻ്റെ കവിത എന്ത്? പാടത്തെ ചെളിയിൽ വിരൽത്തുമ്പ് താഴ്ത്തി ഞാറ് നടുന്ന ഗ്രാമസ്ത്രീകൾ നാടിൻ്റെ നന്മകൾ തന്നെയാണ് നെയ്തെടുക്കുന്നത്. അവർ വെറും ഗ്രാമസ്ത്രീകളല്ല, ഗ്രാമ സ്ത്രീകളാണ്, ഗ്രാമത്തിൻ്റെ ഐശ്വര്യം തന്നെയാണ് എന്ന് പരാമർശിക്കുന്നു. Okay, set. വിശ്വവിദ്യാലയം എന്നതുകൊണ്ട് കവി ഉദ്ദേശിക്കുന്നത് എന്താണ്? വിശ്വവിദ്യാലയം എന്നതുകൊണ്ട് കവി ഉദ്ദേശിക്കുന്നത് എന്താണ്? ഈ ചോദ്യം എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഓർമ്മയിൽ വെച്ചേക്കുക, നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. വിദ്യാലയം എന്നത് അറിവ് പകരുന്നതാണ്. എന്നാൽ വിശ്വം എന്ന വിദ്യാലയം അറിവ് പകരുന്നു എന്നിവിടെ പരാമർശിക്കുന്നു. കാരണം എല്ലാവർക്കും അറിവ് നൽകുന്ന വിദ്യാലയമാണ് ലോകം. ഇവിടെ പ്രകൃതി മനുഷ്യന് ജീവിത പാഠങ്ങൾ നൽകുന്നു.
പ്രകൃതിയുടെ ഓരോ പ്രവർത്തനങ്ങളും മനുഷ്യൻ ജീവിതത്തിൽ പുലർത്തേണ്ട മഹത്വത്തെയും ശ്രദ്ധിക്കേണ്ട വസ്തുതകളെയും പഠിപ്പിക്കുന്നതാണ്. പ്രകൃതിയുടെ ഓരോ ചലനങ്ങളും ഇത്തരത്തിൽ ഓരോ പാഠമാകുന്നതിലൂടെ വിശ്വവിദ്യാലയം എന്ന ആശയം വളരെ അനുയോജ്യമാണ്. സെറ്റാണല്ലോ? ഓക്കെ. കർഷക സ്ത്രീകളെ ഗ്രാമശ്രീകൾ, എന്താ ഗ്രാമശ്രീകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമത്തിന്റെ ഐശ്വര്യം എന്ന് വിശേഷിപ്പിക്കുന്നതിന്റെ കാരണങ്ങൾ എന്തെല്ലാം? കർഷക സ്ത്രീകളെ ഗ്രാമ സ്ത്രീകൾ എന്ന് വിശേഷിപ്പിക്കുന്നതിന്റെ കാരണങ്ങൾ എന്തെല്ലാം? പാഴ്ചെളിയിൽ അമരുന്ന ഗ്രാമീണ കന്യകളുടെ പാദമുദ്രകളെ താമരപ്പൂക്കളായി വർണ്ണിക്കുകയാണ് കവി. പാഴ്ചെളിയിൽ അമരുന്ന ഗ്രാമീണ കന്യകളുടെ പാദമുദ്രകളെ താമരപ്പൂക്കളായി വർണ്ണിക്കുകയാണ് കവി. നാടിൻ്റെ നന്മകൾ വിതച്ച് കൊയ്യുന്നവരാണ് കർഷക തൊഴിലാളികൾ. നാടിൻ്റെ നന്മകൾ വിതച്ചു കൊയ്യുന്നവരാണ് കർഷക തൊഴിലാളികൾ. കർഷക തൊഴിലാളി സ്ത്രീകൾ മണ്ണിൽ അധ്വാനിക്കുന്നവരും ചേർക്കുണ്ടിൽ കാവ്യം രചിക്കുന്നവരുമാണ്. കർഷക തൊഴിലാളി സ്ത്രീകൾ മണ്ണിൽ അധ്വാനിക്കുന്നവരും ചേർക്കുണ്ടിൽ കാവ്യം രചിക്കുന്നവരുമാണ്. ഇങ്ങനെ അധ്വാനം കൊണ്ട് നാട്ടിൽ ഐശ്വര്യം ഉണ്ടാക്കുന്നവരായതുകൊണ്ടാണ് ഗ്രാമശ്രീകൾ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇങ്ങനെ അധ്വാനം കൊണ്ട് നാട്ടിൽ ഐശ്വര്യം ഉണ്ടാക്കുന്നവരായതുകൊണ്ടാണ് ഗ്രാമശ്രീകൾ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. സെറ്റല്ലേ? ഓക്കെ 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 ഇത്രയാണ് നമുക്ക് ഈ പാഠഭാഗത്തുനിന്നും സെറ്റായിട്ട് പഠിക്കാനുള്ളത്. അപ്പോൾ പാഠഭാഗം എന്ത് ചെയ്യുക? സെറ്റാക്കി വെച്ചേക്കുക. അടുത്ത ക്ലാസ്സിൽ അടുത്ത പാഠമായിട്ട് മാഷ് വരും. മക്കൾ ചെയ്യേണ്ടത് വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുന്നു, ലൈക്ക് ഒന്ന് ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം? കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. Okay, thank you.